നാലു വർഷം മുമ്പ് ക്രിസ്മസ് ദിനത്തിലുണ്ടായ സംഘട്ടനത്തിന്റെ പ്രതികാരമായി ഈ ക്രിസ്മസ് ദിനത്തിൽ നടന്ന സംഘട്ടനത്തിൽ രണ്ട് യുവാക്കൾ കൊല്ലപ്പെട്ടു. ഇരു സംഘങ്ങളിലുമായി ഒരു സി പി എം അനുഭാവിയും ഒരു ബി ജെ പി അനുഭാവിയുമാണ് മരിച്ചത്. പക്ഷേ സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്ന് പോലീസ് പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾ കസ്റ്റഡിയിലായതായി അറിയുന്നു. കുത്തേറ്റ ഒരാൾ ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് വീണു മരിച്ചത്. കൊടകര വട്ടേക്കാട് സ്വദേശികളായ മടത്തിക്കാടൻ അഭിഷേക് ഇരുപത്തിയാറ് വയസ്സ്, കല്ലിങ്ങപ്പുറം സുജിത് മുപ്പത്തിമൂന്ന് വയസ്സ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അഭിഷേക് ബി ജെ പി അനുഭാവിയാണ്. സുജിത് സി പി എം അനുഭാവിയും. കുത്തുകൊണ്ട അഭിഷേകാണ് ബൈക്ക് ഓടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ഓടിച്ചപ്പോഴേക്കും അഭിഷേകും കൂടെയുണ്ടായിരുന്ന രണ്ടുപേരും വീഴുകയായിരുന്നു. സുജിത്തിന്റെ സഹോദരൻ സുധീഷ് ഇരുപത്തിയെട്ട് വയസ്സ്, പനങ്ങാടൻ വിവേക് ഇരുപത്തിയാറ് വയസ്സ്, ഹരീഷ് ഇരുപത്തിയഞ്ച് വയസ്സ് എന്നിവർക്ക് സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. വിവേകിന് പുറത്താണ് കുത്തേറ്റിട്ടുള്ളത്. കൊല്ലപ്പെട്ട സുജിത്തും പരിക്കേറ്റ വിവേകും തമ്മിലാണ് രണ്ടായിരത്തി ഇരുപതിൽ സംഘട്ടനമുണ്ടായത്. അന്ന് വിവേകിന് കുത്തേൽക്കുകയും സുജിത്തും കൂട്ടാളിയും അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ഇത് വൈര്യമായി വളർന്നു. തുടർന്ന് ബുധനാഴ്ച രാത്രി പതിനൊന്നോടെ അഭിഷേക്, വിവേക്, ഹരീഷ് എന്നിവർ സുജിത്തിന്റെ വീട്ടിലെത്തി ബഹളമുണ്ടാക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നത്. സുജിത്തും സഹോദരൻ സുധീഷും ഈ സംഘവുമായി ഏറ്റുമുട്ടി. ഇരു സംഘങ്ങളും ആയുധങ്ങൾ വീശുകയായിരുന്നു. കുത്തുകൊണ്ട ശേഷം ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിക്കവെ ബോധരഹിതനായി വീണ അഭിഷേകിനെ അയൽക്കാർ കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചിരുന്നു. സുജിത്തിനെയും സുധീഷിനെയും ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സുജിത്ത് മരിച്ചു. പെയിന്റിംഗ് തൊഴിലാളിയാണ് സുജിത്ത്. മുൻപ് വിദേശത്തായിരുന്ന അഭിഷേക് കുറച്ചുകാലമായി കൊടകരയിൽ ബന്ധുവിന്റെ മത്സ്യവിൽപ്പന കടയിലാണ് ജോലി ചെയ്യുന്നത്.